ആയത്തിൻ ഫിൽ ഖുർആൻ. ഇങ്ങനെയൊക്കെ ഉണ്ട് ഖുർആനിലെ ഏറ്റവും പ്രതീക്ഷയുള്ള ആയത്തേതാ? അർജ ആയത്തിൻ ഫിൽ ഖുർആൻ. അലി റളിയല്ലാഹു, സമയമില്ലല്ലോ മനുഷ്യന്മാരെ, സമയമില്ല, എത്ര സമയമായ? അല്ലാഹു. അർജ ആയത്തിൻ ഫിൽ ഖുർആൻ, ഖുർആനിലെ ഏറ്റവും പ്രതീക്ഷയുള്ള ആയത്ത് പഠിച്ചു വെച്ചോളി, എഴുതി വെക്കണമെന്ന് ഞാൻ പറയൂല. ഇപ്പൊ കാറിന്റെ പുറകിൽ എഴുതലൊരു ട്രെൻഡാ. ആരേലും എന്തേലും പറഞ്ഞാ അത് നമ്മള് കാറിന്റെ പുറകിൽ എഴുതാനല്ല ഖുർആൻ. ആരും അതിനകത്ത് സർവീസ് സ്റ്റേഷനിലേക്ക് കൊണ്ടുപോയിട്ട് ആരും അതിനകത്ത് പോയി കരിയോയിലും തേക്കും, അതും തേക്കും. ഇത് ഖുർആന്റെ ആയത്ത് കാറിന്റെ മണ്ടയിൽ എഴുതി വെക്കാനുള്ളതല്ല. കൽബിൽ, അല്ല കൽബിക്ക് തക്കൂന മിനൽ മുന്തരീൻ, കൽബിൽ എഴുതാനുള്ളതല്ല. ഖുർആനിലെ ഏറ്റവും പ്രതീക്ഷയുള്ള ആയത്ത് മറ്റൊന്നുമല്ല, അലി റളിയല്ലാഹു അൻഹു പറയുന്നുണ്ട് ഏറ്റവും പ്രതീക്ഷയുള്ള ആയത്ത് വലസൗഫ യുഅതീക റബ്ബുക ഫതർളാ, വലസൗഫ യുഅതീക റബ്ബുക ഫതർളാ. അങ്ങയുടെ യജമാനൻ അങ്ങേ തൃപ്തിപ്പെടും നബിയെ, എല്ലാം അങ്ങേക്ക് തരും നബിയെ. ഇതാണ് ഏറ്റവും പ്രതീക്ഷയുള്ള ആയത്ത്, അർജ ആയത്തും ഫിൽ ഖുർആൻ. ഏറ്റവും ഭയാനകരമായ ആയത്തോ, ആ ഭയാനകരമായ ആയത്ത് മറ്റൊന്നുമല്ല, ഇന്ന ജഹന്നമ കാനതു മിർസാദാ ലിത്വാഗീന മആബാ ലാബിസീന ഫീഹാ അഹ്ഖാബാ ലാ യദൂഖൂന ഫീഹാ ബർദൻ വലാ ശറാബാ ഇല്ലാ ഹമീമൻ വഗസാഖാ. ഇന്ന ജഹന്നമ, ആ ജഹന്നം എന്ന് പറയുന്ന കത്തിക്കാളുന്ന നരകം മനുഷ്യന്റെ ശരീരത്തിലേക്ക് തീനാളങ്ങൾ പടർന്നു കയറി അവന്റെ മാംസം മുഴുവനും വെന്തുരുകി അത് ടാറ് പോലെ ഒലിക്കുന്ന സമയമുണ്ട് നബിയേ. ആ നരകത്തിൽ കഴിയേണ്ടത് എത്ര വർഷമാ? ആ കഴിയേണ്ടത് ഒരു വർഷമല്ല, 10 വർഷമല്ല, ഒരു നൂറ്റാണ്ടല്ല. ലാബിസീന ഫീഹാ അഹ്ഖാബാ ഹുക്ബൻ ഹുക്ബാ, യുഗയുഗാന്തരങ്ങളോളം ആ നരകത്തിന്റെ തീനാളങ്ങളിൽ കിടന്ന് വെന്തുരുകണമെന്നായത്തിറങ്ങിയപ്പോ ലാ യദൂഖൂന ഫീഹാ ബർദൻ വലാ ശറാബാ, അവിടെ ഒരു തണുപ്പ് പോലും അനുഭവിക്കാൻ കഴിയില്ല. നരവാസികളെ ശരീരം ഇങ്ങനെ തീയിൽ കിടന്ന് വെന്തുരുകി വെന്തുരുകി തീയിൽ കിടന്ന് കരിയുമ്പോ അതാ നരകവാസികള് നരകത്തിന്റെ അങ്ങേറ്റത്തൊരു ജലത്തിന്റെ തടാകം കാണുന്നു. തീ പിടിച്ചവൻ ജലം കാണുമ്പോൾ ഓടുന്നത് പോലെ നരകവാസികളെ അവിടെ കൂടുമ്പോ അവിടെ ഓടി ഓടി എത്തുമ്പോൾ അത് തണുപ്പുള്ള ജലമല്ല, പിന്നെയോ ഇല്ലാ ഹമീമം വഗസ്സാഖാ, അത് ഹമീം എന്ന് പറയുന്ന തിളച്ചുമറിയുന്ന ചീഞ്ചലമാണ്. അതിന്റെ ചൂട് കാണുമ്പോ ഇതിനേക്കാളും ചൂട് ആദ്യം നിന്നെടുത്താണെന്ന് കരുതി അവര് തിരിച്ചവിടെ കൂടും. ആ ഓട്ടത്തിന്റെ ഇടയിൽ അവര് ചിന്തിക്കും, അല്ലാഹുവേ, ദുനിയാവിലൊരു വെള്ളം ഒഴിച്ചു വെച്ചാൽ കുറച്ച് കഴിയുമ്പോ ചൂട് മാറുമല്ലോ, ഇതൊഴിക്കുന്ന നേരത്ത് ചൂടുണ്ട്, പക്ഷെ ഇപ്പോഴും ചൂടില്ല. ഈ ഓടി വരുന്ന സമയത്തിന്റെ ഇടയിൽ ആ വെള്ളം തണുത്തിട്ടുണ്ടെന്ന് കരുതി തിരിച്ചു വീണ്ടും അവിടെ കൂടും. അവിടെ എത്തുമ്പോൾ ഹമീം തണുത്തിട്ടില്ല. ഇതൊന്നും ഞാൻ വെറുതെ പറയുന്നതല്ല. ചില ആളുകളൊക്കെ പറയാറുണ്ട്, നരകത്തെക്കുറിച്ച് പ്രസംഗിക്കരുത്, നരകത്തെക്കുറിച്ച് പറയരുത്. പിന്നെന്തിനാണ് ഖുർആൻ ഇത്രയും മനോഹരമായി വിശ്വാസികളോട് പറഞ്ഞത്? പറയാൻ വേണ്ടിയുള്ളതല്ലേ ഖുർആൻ പറയാറുള്ളൂ, മറച്ചു വെക്കാൻ പറയില്ലല്ലോ. സഹോദരാ സഹോദരി, ഖുർആൻ ഇത്ര വിശാലമായി പറഞ്ഞത് ഇത് പറയാൻ വേണ്ടിയാ. അങ്ങനെ തിരിച്ചവര് ഹമീമിലെത്തുമ്പോ അവിടെ ഹമീം തണുത്തിട്ടില്ല. കാരണം സിട്ടിച്ചപ്പോഴ് തന്നെ തിളയ്ക്കുന്ന ചൂടോടെ സിട്ടിക്കപ്പെട്ട ദ്രാവകമാണ് ഹമീം. വീണ്ടും അവര് തിരിച്ചോടും. പാതിവഴിയിൽ വീണ്ടും ഇങ്ങനെ ഓർത്തിട്ട് തണുത്തിട്ടുണ്ടാകുമെന്ന് കരുതി തിരിച്ചു വരും. ഇങ്ങനെ നരകത്തിന്റെയും ഹമീമിന്റെയും ഇടയിൽ നരകവാസികളോടുന്ന രംഗം പറയുന്ന സൂറത്താണ് സൂറത്തുൻ നബ. ഇതൊന്നും കബീർ ബാഖവി ഒരു പ്രഭാഷണത്തിന്റെ ഗരിമക്ക് വേണ്ടി പറയുന്നതല്ല. യതൂഫൂന ബൈനഹാ വബൈന ഹമീമിൻ ആൻ യതൂഫൂന ബൈനഹാ വബൈന ഹമീമിൻ ആൻ. ഹമീമിന്റെയും നരകത്തിന്റെയും ഇടയിൽ ഇങ്ങനെ ഓടി നടക്കുമ്പോ അവസാനം അവരെ നിലവിളിക്കും, അല്ലാഹുവേ, യാ ലൈതഹാ കാനത്തിൽ ഖാലിയാ മാ ഗിനാ അന്നീ മാലിയാ. എന്റെ സമ്പത്ത് പോയല്ലോ റബ്ബേ, അധികാരം പോയല്ലോ റബ്ബേ എന്ന് നിലവിളിക്കുമ്പോ അള്ളാഹു പറയും, മലക്കുകളെ അവരെ പിടിച്ചിട്ട് നിങ്ങൾ നരകത്തിലോട്ട് വലിച്ചെറിയൂ. യുഅറഫുൽ മുജ്രിമൂന ബിസീമാഹും ഫയുഖദു ബിന്നവാസി വൽ അഖ്ദാം ഫബിഅയ്യി ആലാഇ റബ്ബികുമാ തുകദ്ദിബാൻ. കഴുത്തിനും മുതുകിലും പിടിച്ചിട്ട് ഈ ചുമട്ട് തൊഴിലാളികൾ അരിച്ചാക്കെറിയുന്നത് പോലെ അവരെ നരകത്തിലോട്ട് വലിച്ചെറിയുമെന്ന് വിശുദ്ധ ഖുർആൻ. ഹബീബായ നബി തങ്ങളെ നരകത്തെ കുറിച്ച് പറയുന്ന ഈ ആയത്ത് ഓതി കഴിഞ്ഞപ്പോ മദീനത്തിൻ നബവിയുടെ പള്ളിയുടെ ഓരത്തൊരട്ടഹാസം കേട്ടു. ആളുകളെല്ലാവരും കൂടി നോക്കുമ്പോ ഒരു മഹാമനുഷ്യൻ ബോധം കെട്ട് പൊട്ടിക്കരഞ്ഞ് താഴോട്ട് വീഴുന്നു. അതാരെന്നറിയോ? അതാണ് കിസ്റാ ഭരിക്കും കൈസറും ഞേട്ടുന്നതാ, മിസ്റിൽ മുഖൗഖിസ് കേട്ടുടൻ വിറക്കുന്നതാ.
അവരാണ് അമീറുൽ മുഅ്മിനീൻ ഉമറല്ലോ, ജനസേവകന്മാർക്കുള്ളിമാമാണല്ലോ. കിസ്റയുടെയും കൈസറിന്റെയും പേടി സ്വപ്നമായ ദിജ്ല നദിക്കര മുതൽ യൂഫ്രട്ടീസിന്റെ തീരം വരെ മാൻപേടകൾ പോലും പേടിച്ചു നിന്ന മഹാനായ സയ്യിദ്നാ ഉമർ ഇബ്നുൽ ഖത്താബ് റളിയല്ലാഹു അൻഹു, വഇദാ സമിഉ മാ ഉൻസില ഇല റസൂലി തറാ അഅ്യുനഹും തഫീലു മിനദ്ദംഅ, കരഞ്ഞ് കരഞ്ഞ് ബോധം കെട്ട് താഴെ വീണു. സിദ്ദീഖുൽ അക്ബർ റളിയല്ലാഹു തന്നെ ഓടിച്ചെന്ന് തന്റെ കൈകൊണ്ട് താങ്ങിയെടുത്ത് മടിയിൽ കടത്തി. ഉമറേ ഉമറേ, എന്തിനാണ് സിദ്ദീഖേ പേടിയാവുന്ന സിദ്ദീഖ്? നരകത്തെ കുറിച്ച് കേട്ടിട്ട് ഉമറിന് ഭയം വരുന്നു. സിദ്ദീഖ്, ഉമറേ, നിനക്ക് സ്വർഗമുണ്ടെന്ന് ഹബീബായ നബി തങ്ങൾ ഉറപ്പ് തന്നതല്ലേ, പിന്നെന്തിനാണ് കരയുന്നതെന്ന് ചോദിക്കുമ്പോ പ്രിയപ്പെട്ട ആത്മസുഹൃത്തിന്റെ കരം പിടിച്ചിട്ട് സിദ്ദീഖുൽ അക്ബറേ, നിങ്ങൾക്ക് പേടിക്കണ്ട, നിങ്ങൾ ഇസ്ലാമിലേക്ക് വരുന്നതിന് മുമ്പും മാന്യനാണ്, വന്നതിന് ശേഷവും മാന്യനാണ്. പക്ഷേ ഉമർ അങ്ങനെയല്ല. എന്റെ 10-35 വർഷം ഞാൻ വ്യഭിചരിക്കാത്ത പെണ്ണുങ്ങളില്ല, ഞാൻ കഴിക്കാത്ത മദ്യമില്ല, എന്റെ റബ്ബെനിക്കത് പൊറുത്തു തന്നു എന്നുറപ്പില്ലാതെ ഉമർ അങ്ങനെ സമാധാനിക്കും സിദ്ദീഖ് റളിയല്ലാഹു തആല അൻഹു. ഞാൻ അവസാനിപ്പിക്കുകയാണ്. സമയത്തിന്റെ ദൈർഘ്യം പറഞ്ഞ് നമ്മുടെ ഹൃദയത്തെ ഞെട്ടിത്തെരിപ്പിക്കുന്ന, നമ്മുടെ കണ്ണുകളെ സജലങ്ങളാക്കുന്ന, നമ്മുടെ ജീവിതത്തിന്റെ തിരുത്തുപാട്ടാക്കുന്ന, നമ്മുടെ പ്രപഞ്ചത്തിന്റെ വഴികാട്ടിയായി നടക്കുന്ന, നമ്മുടെ കുടുംബ ജീവിതത്തിന്റെ വെളിച്ചമാകുന്ന, നമ്മുടെ സാമ്പത്തിക ജീവിതത്തിന് വിശുദ്ധി നൽകിയ, നമ്മുടെ രാഷ്ട്രീയ ജീവിതത്തിന് പകിട്ട് ചാത്തി തന്ന, നമ്മുടെ സാമൂഹ്യ ജീവിതത്തിന് പ്രേരണയായി മാറിയ, നമ്മുടെ ഭാര്യഭർത്തൃ ബന്ധത്തിന് ആധികാരിക ഗ്രന്ഥമായി മാറിയ, നമ്മുടെ ആത്മീയ വെളിച്ചത്തിന്റെ വിളക്കായി മാറിയ ആ വിശുദ്ധമായ ഖുർആനിനെ പ്രണയിക്കാനും പ്രേമിക്കാനും അതിനെ ജീവിതത്തോട് ചേർത്ത് പിടിക്കാനും നമുക്ക് കഴിയണം. അല്ലെങ്കിൽ സഹോദരാ, ഒരു ദിവസം വരുന്നുണ്ട്, വെള്ളത്തുണിയിൽ പൊതിഞ്ഞു കെട്ടിയിട്ട് പള്ളിയുടെ ഉമ്മറപ്പടിയിൽ കൊണ്ടുപോയി കിടത്തുന്ന നേരം, ആ സമയത്ത് എല്ലാവരും നമ്മളെ വിട്ടൊരുങ്ങുന്ന ഒരു ദിവസമുണ്ട്. പള്ളിക്കാട്ടിൽ 6 അടി മണ്ണിനുള്ളിലേക്ക് ഇറക്കി വെച്ച് മണ്ണിട്ട് മൂടി മൂടുപലകയെന്ന് വർത്തി മൈലാഞ്ചി ചെടിയും അടയാളം വെച്ച് വെള്ളമൊഴിച്ച് എല്ലാവരും തിരിഞ്ഞു പോകുന്ന നേരത്ത് ഇവിടെ ഹാഫിളീങ്ങളുടെ മാതാപിതാക്കളോട്, ഇവിടെ പ്രിയപ്പെട്ട എന്റെ പ്രിയപ്പെട്ട രക്ഷകർത്താക്കളോട്, ഇതേവരെ ഖുർആനിനെ സ്നേഹിച്ച കൂട്ടിക്കടയില് എന്റെ പ്രിയപ്പെട്ട സഹോദരങ്ങളോട്, ഇവിടുത്തെ ജീവനക്കാരോട്, കച്ചവടക്കാരോട്, ആയിരം തെങ്ങ് പള്ളിയുടെയോ ആക്കോലി പള്ളിയുടെയോ ഖബർസ്ഥാനിൽ കൊണ്ടുപോയി വെച്ച് ശരീരത്തിന്റെ എല്ലാ അനക്കങ്ങളും അവസാനിക്കുന്ന നേരം എല്ലാവരും നമ്മളെ വിട്ടൊടിയുന്ന ഒരു ദിവസമുണ്ട്. ആ ദിവസത്തേക്ക് നമ്മൾ തിരിച്ചു പോകുന്ന ദിവസം നമ്മുടെ എല്ലാവരെയും ഖബറിലേക്ക് ഇറക്കി വെച്ച് വെള്ളത്തുണി അഴിച്ചു വെച്ചിട്ട് മൂടുപലക വെച്ച് മൈലാഞ്ചി ചെടിയുടെ ചുവട്ടിൽ വെള്ളമൊഴിച്ച് ബഹുമാനപ്പെട്ട ഉസ്താദ് വന്നിട്ട് നമ്മുടെ മീസാൻ കല്ലിന്റെ ചുവട്ടിലിരുന്ന് പറഞ്ഞു തരുന്ന ഒരു വാക്കില്ലേ, ഇതാ അതാക്കൽ മലക്കാനിൽ അസ്വദാനിൽ ഹായിലാനിൽ കരീമാനി ഫൈകലാകാ വഅജ്ലസാകാ വസജലസാകാ വസഅലാകാ മൻ റബ്ബുക വമൻ നബിയുക വമൻ ഇമാമുക. നിന്റെ അടുക്കലേക്ക് വന്ന് രണ്ട് മലക്കുകൾ വന്നിതാ അത്താക്കൽ മലക്കാനിൽ അസ്വദാനിൽ ഹായിലാനി, കണ്ടാൽ വല്ലാത്ത പേടി തോന്നുന്ന മലക്കുകൾ നിന്റെ തലയുടെ ഭാഗത്ത് വന്നിരുന്ന് വായിക്കലാക്ക മണ്ണിന്റെ കൂനയിൽ നിന്ന് നിന്നെ എഴുന്നേപ്പിച്ചിരുത്തി വാജിലസാക്കാ നിന്നെ അവിടെ ഇരുത്തിയിട്ട് വസാലാക്കാ നിന്നോട് ചോദിക്കില്ലേ, മൻ റബ്ബുക, നിന്റെ റബ്ബാരാ? അല്ലാഹു റബ്ബി ബിലിസാനിൻ തലീഖിൻ ഫസീഹിൻ, സ്ഫുടതയോടെ നീ ആ സമയത്ത് അല്ലാഹു റബ്ബി എന്ന് പറയണം. വമൻ ആ സമയത്ത് മൻ റബ്ബുക വമൻ നബിയുക, നിന്നെ നബിയാന്ന് ചോദിക്കും ഹബീബിനെ കുറിച്ച് പറയണം. മൂന്നാമതൊരു ചോദ്യമില്ലേ, വമൻ ഇമാമുക, നിന്റെ ഇമാം ആരാന്ന് പെങ്ങളെ ചോദിക്കുന്ന നേരം വൽ ഖുർആനു ഇമാമി, വൽ ഖുർആനു ഇമാമി, എന്റെ ഇമാമ് ഖുർആനാണെന്ന് പറയാൻ നമുക്ക് കഴിയണ്ടേ? ആഖിറത്തിലേക്കുള്ള യാത്രയുടെ പ്രഥമ കവാടമായ ഖബറില് അള്ളാനെ കുറിച്ച് ചോദിച്ച് ഹബീബിനെ കുറിച്ച് ചോദിച്ചിട്ട് മൂന്നാമത്തെ ചോദ്യം ഖുർആനിനെ കുറിച്ചാ. നിന്റെ ഇമാമാരാ? ഇമാമി കിതാബുല്ലാഹി വല്ലാഹു കിബിലതി വദീനി മിനൽ നദിയാനി അഇലാ വഅഫ്ഖറൂ. എന്റെ ഇമാം അല്ലാഹുവിന്റെ ഖുർആനാണെന്ന് പറയാൻ ദിവസവും ആ ഖുർആൻ പാരായണം ചെയ്യണം. ആ ഖുർആൻ പാരായണം ചെയ്യാൻ പഠിക്കണം. ആ ഖുർആനിനെ സ്നേഹിക്കുന്നവരാകണം. അള്ളാഹു നമുക്ക് തൗഫീഖ് നൽകട്ടെ.
ആമീൻ പറയും. അള്ളാഹു നമുക്ക് തൗഫീക്ക് നൽകട്ടെ. ഈ ഹാഫിളീങ്ങളുടെ മാതാപിതാക്കൾക്ക് കനകത്തിന്റെ കിരീടം കൊടുക്കുമെന്നോ. യഥാർത്ഥത്തിൽ ഇവിടെ 17 IASകാര് കൂട്ടിക്കടയിൽ നിന്ന് പാസ്സായാല് അവരെ ആദരിക്കുന്ന സമ്മേളനത്തിന് വലിയ ജനക്കൂട്ടമാണ്. ഇതിനെന്താ ജനം കുറവ് എന്ന് നിങ്ങൾ ചിന്തിച്ചിട്ടുണ്ടോ? കാരണം ഇവരുടെ യഥാർത്ഥ അനുമോദനം ഇവിടെ വെച്ചിട്ടല്ല. ആ അനുമോദനവും അവരുടെ ഏറ്റവും വലിയ സ്വീകരണവും പടച്ചവന്റെ ആഖിറത്തിൽ വെച്ചിട്ടാ. കോടാനുകോടി ജനങ്ങൾ ഒരുമിച്ച് കൂടുന്ന മഹ്ശറിലാണ് ഹാഫിളീങ്ങൾക്കുള്ള ആദരവ്. ഇവിടെ ഇത് യഥാർത്ഥ ആദരവല്ല. അവിടെ അള്ളാഹുവിന്റെ കോടാനുകോടി ജനങ്ങളുടെ മുമ്പില് ഇവരുടെ മാതാപിതാക്കൾ തല ഉയർത്തി നിൽക്കുമത്രേ, അവരെ തലയിൽ കിരീടമുണ്ടാകുമത്രേ. അള്ളാഹു എനിക്ക് നിങ്ങൾക്കും അതിന് തൗഫീക്ക് നൽകട്ടെ.